The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് എട്ടിൻ്റെ പണി വരികയാണ്. അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കുട പിടിക്കും എന്നതിൻ്റെ അനേകമിരട്ടി അല്പത്തരമാണ് sureshgopi കേന്ദ്രമന്ത്രി പദവിയിൽ ഇരുന്നപ്പോൾ മുതൽ നമ്മൾ കാണാൻ തുടങ്ങിയത്. തൃശ്ശൂരിൽ അദ്ദേഹം എം പി ആയി തെരഞ്ഞെടുക്കപ്പെടാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ ഗിമ്മിക്കുകളും സിനിമാറ്റിക് അഭിനയവുമൊക്കെ ജനങ്ങൾ സ്വീകരിച്ചു, അല്ലെങ്കിൽ ജനങ്ങൾ അതിൽ വീണു. അതിൻ്റെ പ്രതിഫലനമാണ് കേരളത്തിൽ ആദ്യമായി bjp ക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞു എന്നത്. പക്ഷെ അതിനുശേഷം എല്ലാവരും പ്രതീക്ഷിച്ചത് sureshgopi തൃശ്ശൂരിനെ ഒരു സ്വർഗഭൂമിയാക്കി മാറ്റുമെന്നും കേന്ദ്രത്തിൻ്റെ നിരവധി പദ്ധതികൾ കേരളത്തിലേക്ക് ഒഴുകിയെത്തുമെന്നുമാണ്. എന്നാൽ നിർഭാഗ്യവശാൽ അതൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കാലത്ത് കാണിച്ചതിനേക്കാൾ കൂടുതൽ നിലവാരമില്ലാത്ത ഷോകളാണ് sureshgopi പിന്നെ അങ്ങോട്ട് കാണിക്കാൻ തുടങ്ങിയത്. ഒരു കേന്ദ്രമന്ത്രിയാണ് താനെന്ന് ചിന്തിക്കാൻ പോലും കഴിവില്ല എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ അത്രയും വലിയ നിലവാര തകർച്ചയിലായിരുന്നു സുരേഷ് ഗോപിയുടെ മുന്നോട്ട് പോക്ക്. കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത്, അല്ലെങ്കിൽ മലയാളികൾ മുഴുവനും കാതോർത്തത്, അല്ലെങ്കിൽ കാത്തിരുന്നത് sureshgopi എന്ന കേന്ദ്രമന്ത്രിയിലൂടെ കേരളത്തിലേക്ക് വരാൻ പോകുന്ന എണ്ണമറ്റ പദ്ധതികളെക്കുറിച്ചായിരുന്നു. എന്നാൽ ഒരൊറ്റ പദ്ധതി പോലും കേരളത്തിന് നൽകിയില്ലെന്ന് മാത്രമല്ല, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ പോലും കേരളമില്ലായിരുന്നു. അതിനുശേഷം ജോൺ ബ്രിട്ടാസ് പാർലമെന്റിൽ സുരേഷ് ഗോപിയെ തൊലിയുരിച്ചു നിർത്തിയപ്പോൾ ബബ്ബബ്ബ അടിക്കുകയായിരുന്നു sureshgopi. തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞതുപോലെ എന്തൊക്കെയോ വരും, വരുന്നു, വരാനിരിക്കുന്നു എന്നതിനപ്പുറം കേരളത്തിനൊരു കേന്ദ്രമന്ത്രി എന്ന ഹാഷ്ടാഗിൽ പ്രചാരണം നടത്തി തൃശ്ശൂരിലെ വോട്ടർമാർക്ക് എടുത്താൽ പൊങ്ങാത്ത വാഗ്ദാനങ്ങളൊക്കെ നൽകിയ sureshgopi പക്ഷേ ബജറ്റ് പ്രഖ്യാപനത്തിന് പിന്നാലെ ചൂളിപ്പോയ അവസ്ഥയിലായിരുന്നു. കാരണം കേരളത്തിനൊരു കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് തൃശ്ശൂരിൽ വിജയം നേടി ഒടുവിൽ കേന്ദ്രമന്ത്രിയായതിനു ശേഷം ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ, അതായിരുന്നു സുരേഷ് ഗോപിക്ക് സംഭവിച്ചത്. തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് പിന്നാലെ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് sureshgopi പറഞ്ഞ വാക്കുകൾ എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അനുസരണയുള്ള നാലോ അഞ്ചോ കേന്ദ്രമന്ത്രിമാരെ കിട്ടിയാൽ കേരളത്തെ സ്വർഗമാക്കുമെന്നായിരുന്നു sureshgopi പറഞ്ഞത്. എന്നാൽ പിന്നെ നിങ്ങൾ തന്നെ കേന്ദ്രമന്ത്രി ആയിക്കോളൂ എന്ന് പറഞ്ഞ് കേന്ദ്രം അദ്ദേഹത്തിന് ഒരു മന്ത്രിസ്ഥാനം കൊടുത്തു. പക്ഷേ അതിൽ sureshgopi തൃപ്തനായിരുന്നില്ല എന്ന് ആദ്യം മുതലേ നമ്മൾ കണ്ടു. ക്യാബിനറ്റ് റാങ്കില്ല, കേന്ദ്രമന്ത്രി പദവിയിൽ സുരേഷ് ഗോപിക്ക് അതൃപ്തി, ആകപ്പാടെ ഞെരിപൊരി. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് കേന്ദ്രം എന്തു തരും എന്ന് ചോദിക്കാൻ ചെന്ന മാധ്യമ പ്രവർത്തകരോട് തട്ടിക്കയറുകയായിരുന്നു sureshgopi.
ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടായോ എന്ന മട്ടിലാണ് sureshgopi തിരിച്ച് ഇടപെട്ടത്. അതിനുശേഷം ദാ ഇപ്പോൾ കേന്ദ്രമന്ത്രിസ്ഥാനം ഉപേക്ഷിക്കാൻ പോലും താൻ തയ്യാറാണെന്ന് പറഞ്ഞ് പച്ച നുണയും മണ്ടത്തരവും അടിച്ചുവിട്ടിരിക്കുകയാണ് sureshgopi. ആ വീഡിയോ ഒന്ന് കാണാം.
ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് സിനിമയുടെ സ്ക്രിപ്റ്റ് ആർത്തിയോടെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സമ്മതിച്ചതുണ്ട്. ഇനി എത്ര പടം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോ ഒരു ഇരുപത്തിരണ്ടെണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോ amit sha ആ പേപ്പർ കേട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ട് അങ്ങ് എറിഞ്ഞു. പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സെപ്റ്റംബർ ആറിനിങ്ങ് പോരും. എന്റെ ജോലി ചെയ്യാനായിട്ട് മിനിസ്ട്രി എന്നുള്ള മൂന്നോ നാലോ പേര് അവർക്ക് ഞാൻ തന്നെ ഒരു ക്യാരവൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അത് എടുത്തു കൊടുക്കണം. നിങ്ങളുടെ സൗകര്യത്തിന് ഞാൻ വന്നേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഡൽഹിയിൽ ഷൂട്ടിംഗ് പോയി. ഞാൻ ഈ എല്ലാ പണിയും കൂടെ ചെയ്യുന്ന കൂട്ടത്തിൽ സിനിമയും കൂടെ ചെയ്യാൻ ഞാൻ തയ്യാറാവുന്നില്ല. എനിക്കത് എന്തോ ഒരു ടാസ്കിങ് ആണല്ലേ, മൾട്ടി ടാസ്കിങ്ങിനും മേലെയാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി അതിന്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഏ ജി എസ് ടി ഒക്കെ നമുക്ക് വേറെ വഴിയുണ്ട്. എം പി ആയി എം പി ആയി ഇരുന്നു കൊണ്ട് എനിക്ക് തൃശ്ശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും, എനിക്ക് ഇവിടൊക്കെ തന്നെ നിൽക്കാൻ പറ്റും. ഇതത് പറ്റുന്നില്ല. തൃശ്ശൂർക്കാർക്കാണ് എന്നെ ഇതുവരെ പൂർണ്ണമായി കിട്ടാത്തത്. ബാക്കി തമിഴ്നാട്ടുകാരന് കിട്ടുന്നുണ്ട്, ആന്ധ്രാക്കാരന് കിട്ടുന്നുണ്ട്, ത്രിപുരക്കാർക്ക് എന്നെ കിട്ടിയിട്ടുണ്ട്, നാല് ദിവസം അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. തൃശ്ശൂർക്കാർക്ക് രണ്ട് ദിവസത്തിൽ കൂടുതൽ എന്നെ കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം. അപ്പൊ ഇതൊക്കെ വലിയ ഒരു കവലയായിട്ട് എനിക്ക് വന്നുകൊണ്ട് ഇരിക്കുകയാണ്. അതൊരു കോസ് ഫോർ വറിയാണ്. ഞാനിതൊന്നും മോഹിച്ചതുമല്ല, ഞാനിതൊന്നും ഇപ്പോഴും ആഗ്രഹിക്കുന്നതല്ല. പക്ഷെ ഒറ്റ ചോദ്യത്തിന് മുമ്പിൽ ഞാൻ മുട്ടുകുത്തി. കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ് രാഷ്ട്രീയ ചരിത്രമാണ്. നിങ്ങൾ എന്തിനു ജയിച്ചു വന്നു? നിങ്ങൾ ജയിച്ചു വന്നത് നിങ്ങളെ ജയിപ്പിച്ചയച്ച ഒരു സമൂഹത്തിന്റെ ദൃഢനിശ്ചയമാണ്. അവർക്ക് വ്യക്തമായ രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ട്, രാഷ്ട്രീയ ധാരണകളുണ്ട്. അതവർ ഉടച്ചുകൊണ്ട് നിങ്ങളെ ഇങ്ങോട്ട് അയച്ചെങ്കിൽ തിരിച്ചങ്ങനെ ഒരു മനംമാറ്റം കൊണ്ടുവന്ന ഒരു ജനതയ്ക്ക്, കേരള ജനതയ്ക്ക് ഞങ്ങളുടെ രാഷ്ട്രീയത്തിനൊരു തിരിച്ചൊരു നന്ദിക്കുറിപ്പ് എഴുതാനുണ്ട്, ഒരു സമ്മാനം കൊടുക്കാനുണ്ട്. അതാണ് നിങ്ങളുടെ ഈ കസേര, അല്ലാതെ നിങ്ങൾക്ക് തന്നതല്ല എന്ന് പറഞ്ഞിടത്ത് എനിക്ക് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. രണ്ടാമത് ഇവിടെ നിന്ന് ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി പറഞ്ഞത് ഈ വാക്കുകളാണ്.
ഞാൻ എപ്പോഴും അനുസരിക്കുന്നു, എന്നും ഞാൻ എൻ്റെ നേതാക്കളെ അനുസരിക്കും. പക്ഷെ എൻ്റെ പാഷൻ ഇല്ലെങ്കിൽ ഞാൻ ചത്തു.
നോക്കുക, അല്പത്തരത്തിൻ്റെ പാരമ്യത്തിൽ നിന്നുകൊണ്ടാണ് sureshgopi ഈ ഡയലോഗുകളൊക്കെ വെച്ച് കാച്ചുന്നത്. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എനിക്ക് സിനിമയിൽ കൂടുതൽ സമയം ചെലവഴിക്കണം, കേന്ദ്രമന്ത്രി പദവി ഒരു ബാധ്യതയാണെന്ന മട്ടിലാണ് പറയുന്നത്. മന്ത്രിസ്ഥാനം തിരിച്ചെടുത്താൽ സന്തോഷം, സിനിമയിൽ അഭിനയിക്കുന്നതിൻ്റെ പേരിൽ അവർ പറഞ്ഞയച്ചാൽ ഞാൻ രക്ഷപ്പെട്ടു, മന്ത്രിസ്ഥാനം പോയാൽ എനിക്ക് തൃശ്ശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാം, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റും, തൃശ്ശൂർക്കാർക്ക് എൻ്റെ സേവനം കൂടുതൽ കിട്ടും, ഞാൻ ഇതൊന്നും മോഹിച്ചതല്ല, ഞാൻ കൂടുതലൊന്നും ആഗ്രഹിച്ചിട്ടില്ല തുടങ്ങിയ വാക്കുകളാണ് sureshgopi പറയുന്നത്. ഉളുപ്പുണ്ടോ മനുഷ്യ എന്ന് ഏറ്റവും മിനിമം ചോദിക്കാൻ തോന്നുകയാണ്. ഞാനിതൊന്നും ആഗ്രഹിച്ചിട്ടില്ല, ഞാനിതൊന്നും മോഹിച്ചിട്ടില്ല, എന്നെ കേന്ദ്രമന്ത്രി പണിയിൽ നിന്ന് പറഞ്ഞു വിട്ടാൽ വളരെ സന്തോഷം എന്നൊക്കെ sureshgopi പറയുന്നത് താങ്കൾ വോട്ടർമാർക്ക് കൊടുത്ത വാഗ്ദാനങ്ങളുടെ ലംഘനമാണ്. സുരേഷ് ഗോപിക്ക് ഓർമ്മയുണ്ടോ, കേരളത്തിനൊരു കേന്ദ്രമന്ത്രി, തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും ഫ്ലക്സ് ബോർഡുകൾ അടിച്ചാണ് sureshgopi മത്സരത്തിന് തയ്യാറെടുത്തത്, അല്ലെങ്കിൽ മത്സരരംഗത്തിറങ്ങിയത്. എല്ലാ വേദികളിലും sureshgopi തള്ളിമറിച്ചത് ഞാൻ കേന്ദ്രമന്ത്രിയാകുമെന്ന മട്ടിൽ തന്നെയായിരുന്നു. അതായത് എന്നെ തെരഞ്ഞെടുത്താൽ കേരളത്തിന് വികസന പദ്ധതികൾ, തൃശ്ശൂരിന് വികസന പദ്ധതികൾ, ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ വികസനം തുടങ്ങി നിരവധി വാഗ്ദാനങ്ങൾ sureshgopi നടത്തിയിരുന്നു. എന്നാൽ കേന്ദ്രമന്ത്രിയായതിനു പിന്നാലെ തന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല എന്ന് വ്യക്തമായി sureshgopi മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. താനൊരു കഴിവുകെട്ടവനാണ്, വെറും സിനിമാറ്റിക് ഷോ ഓഫുകൾക്കപ്പുറം യാഥാർത്ഥ്യ ബോധ്യത്തിൽ ഊന്നിക്കൊണ്ട് ഈ വാഗ്ദാനങ്ങൾ നടപ്പാക്കാൻ തനിക്ക് കഴിയില്ല എന്ന് sureshgopi സ്വയം തിരിച്ചറിഞ്ഞതിൻ്റെ അപമാന ഭാരത്തിലാണ് ഇപ്പോൾ കിടന്നീ കാണിച്ചു കൂട്ടുന്ന ഷോ ഓഫ് എന്ന് പറയേണ്ടി വരും. കാരണം തൃശ്ശൂരിലെ ജനങ്ങളോട് ഒരു കേന്ദ്രമന്ത്രിയായി ഞാൻ വന്നിട്ട് നിങ്ങളെ അങ്ങോട്ട് ഉദ്ധരിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ആശാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അതിനിടയിൽ നൂറും ആയിരവും ഒക്കെ ഓരോരുത്തരുടെയും കയ്യിൽ വെച്ചു കൊടുത്ത് ചാരിറ്റി എന്ന് പറഞ്ഞ് വലിയ പ്രചാരണം നടത്തി മനുഷ്യസ്നേഹി എന്ന ലേബലൊക്കെ ഉണ്ടാക്കി. ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അതൊക്കെ ആവാം, കുഴപ്പമില്ല. പക്ഷെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു പോയതിനു ശേഷം കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യാതെ വാപൂട്ടിയിരിക്കുന്ന ആ ഇരിപ്പുണ്ടല്ലോ, ആ ഇരിപ്പ് കേരളത്തിലെ ജനങ്ങൾ, തൃശ്ശൂരിലെ വോട്ടർമാർ ഒരിക്കലും അംഗീകരിക്കില്ല. എന്താണ് ഹേ നിങ്ങൾ കേരളത്തിന് വേണ്ടി ചെയ്തത്? വയനാട്ടിലൊരു ഉരുൾപൊട്ടലുണ്ടായി, ആ ഭാഗത്തേക്ക് നിങ്ങൾ എപ്പോഴാണ് തിരിഞ്ഞു നോക്കിയത്? ജനങ്ങൾ പ്രതിഷേധിച്ച ആ പ്രതിഷേധ ചൂടറിഞ്ഞപ്പോൾ നിങ്ങളുടെ സിനിമാറ്റിക് ഷോ ഓഫും നാട്ടുകാരെ പറ്റിക്കലും നടക്കില്ല എന്ന് ജനങ്ങൾ പറഞ്ഞപ്പോഴാണ് നിങ്ങൾ അങ്ങോട്ടേക്ക് ഓടിച്ചെന്നത്. ആ ജനങ്ങൾക്ക് വേണ്ടി ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ നിങ്ങൾ എന്തു ചെയ്തു?
ബജറ്റിൽ കേരളത്തിന് വേണ്ടി എന്ത് കൊണ്ടുവരാനാണ് നിങ്ങൾക്ക് സാധിച്ചത്? ജോൺ ബ്രിട്ടാസ് പാർലമെന്റിൽ ചോദിച്ചപ്പോൾ ബ്ലിങ്ങസി അടിച്ചിരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. അതിനുശേഷം ദാ ഇപ്പോൾ പറയുകയാണ് എനിക്ക് മന്ത്രിപ്പണി പോയാലും കുഴപ്പമില്ല, സിനിമയിൽ അഭിനയിച്ചാൽ മതിയെന്ന്. അപ്പൊ പിന്നെ എന്തിനാണ് മിസ്റ്റർ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്? കേരളത്തിനൊരു കേന്ദ്രമന്ത്രി എന്നും പറഞ്ഞുകൊണ്ട്, തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്നും പറഞ്ഞുകൊണ്ട്, അഞ്ച് മന്ത്രിമാരെ വെച്ച് ഞാൻ കേരളത്തെ അങ്ങോട്ട് സ്വർഗഭൂമിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മത്സരിച്ചത് എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു? സിനിമയിൽ അഭിനയിക്കാനാണെങ്കിൽ ആ പണി വൃത്തിയായി വെടിപ്പായി ചെയ്താൽ പോരായിരുന്നു. ഇത് തൃശ്ശൂരിലെ ജനങ്ങളെ മുഴുവൻ വഞ്ചിക്കുന്ന, ചതിക്കുന്ന ഏർപ്പാടായി പോയി എന്നതിൽ ഒരു സംശയവുമില്ല. സുരേഷ്ഗോപി ആ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, amit sha യ്ക്ക് മുന്നിൽ കുറെ പേപ്പർ കെട്ടുമായിട്ട് പോയി, ഞാൻ ഇരുപത്തിരണ്ട് സിനിമയിൽ അഭിനയിക്കാൻ പോവുകയാണെന്നും പറഞ്ഞ് amit sha അതെടുത്ത് വലിച്ചെറിഞ്ഞു എന്നാണ് പറയുന്നത്. ആ തുറന്നു പറച്ചിൽ കേന്ദ്ര നേതൃത്വത്തിന് വലിയ അതൃപ്തി ഉണ്ടായിട്ടുണ്ട്. മിക്കവാറും സുരേഷ് ഗോപിയുടെ മന്ത്രിപ്പണി പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. സുരേഷ്ഗോപി മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കേന്ദ്രമന്ത്രിമാരുടെ പ്രോട്ടോകോൾ എന്താണെന്ന് മിനിമം ഈ മനുഷ്യന് ഒരു ധാരണയുമില്ല. അവരുടെ പ്രോട്ടോകോളിൽ കൃത്യമായി പറയുന്നുണ്ട്, മറ്റു വരുമാനങ്ങൾ കിട്ടുന്ന ജോലികൾ കേന്ദ്രമന്ത്രിമാർ ചെയ്യാൻ പാടില്ല എന്ന്. അതുപോലും അറിയാതെയാണ് ഈ സുരേഷ് ഗോപി കിടന്ന് തള്ളുന്നത്. അപ്പോൾ ഈ മനുഷ്യന് ജനാധിപത്യത്തെക്കുറിച്ചോ കേന്ദ്രമന്ത്രിമാരുടെ ഈ പറയുന്ന പ്രോട്ടോകോളിനെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയി കേരളത്തിന് ഇത്രയും വാഗ്ദാനങ്ങൾ കൊടുത്തിട്ട് അത് പാലിക്കേണ്ടതിനെക്കുറിച്ചോ ഒന്നും യാതൊരു ബോധ്യവുമില്ല, ഒരു കമ്മിറ്റ്മെൻറ്റുമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് എന്തൊക്കെയോ കാണിച്ചു കൂട്ടി ജയിച്ചു, ആ ജയത്തിന് ശേഷം കൂടുതൽ പദവികൾ കിട്ടി ജനങ്ങളെ സേവിക്കാൻ പറഞ്ഞപ്പോൾ വേണ്ട എനിക്ക് സിനിമ മതി എന്ന് പറയുന്ന അല്പത്തരം, നാണം കെട്ട ഏർപ്പാട്, ജനവഞ്ചന, അതാണ് സുരേഷ് ഗോപി ചെയ്തിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം. കാരണം ഞാനൊരു കേന്ദ്രമന്ത്രിയായി ഇവിടെ വന്നിട്ട് നിങ്ങളെ മുഴുവൻ അങ്ങ് നന്നാക്കുമെന്ന് പറഞ്ഞ് പോയ ആൾ കേന്ദ്രമന്ത്രിയായതിനു ശേഷം പറയുകയാണ് എനിക്കിതിനൊന്നും പറ്റില്ല, എൻ്റെ പണി പോയാൽ പോട്ടെ, എനിക്ക് സന്തോഷമെന്ന്. എൻ്റെ പൊന്ന് സുരേഷ് ഏട്ടാ, നിങ്ങളെ തൃശ്ശൂർ ടൗണിൽ വെറുതെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കാനല്ല ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടത്. എനിക്ക് നിങ്ങളുടെ കൂടെ കുറേ നേരം നിൽക്കാൻ പറ്റും, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പറ്റുമെന്നൊക്കെ തൃശ്ശൂരിൽ തൃശ്ശൂരുകാരെ നോക്കി സുരേഷ് ഗോപി പറയുമ്പോൾ അത് ഒരു അവഹേളനമായാണ് തൃശ്ശൂരുകാർ കാണുന്നത്. അങ്ങനെ കൂടെ നിൽക്കാനും സെൽഫി എടുക്കാനും തൃശ്ശൂർ പൂരത്തിന് എഴുന്നള്ളിക്കാനൊന്നുമല്ല സുരേഷ് ഗോപിനെ ജയിപ്പിച്ചു വിട്ടത്. മന്ത്രിയായി കേരളത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാനാണ്. അതായിരുന്നു സുരേഷ് ഗോപിയുടെ വാഗ്ദാനം. അതിലാണ് തൃശ്ശൂർക്കാർ വീണുപോയത്. നോക്കുക, കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ബാക്കി പത്തൊൻപത് എം പി എം പിമാരും കേരളത്തിന് വേണ്ടി പാർലമെന്റിൽ, ലോക്സഭയിൽ ശക്തിയുക്തം വാദിക്കുന്നുണ്ട്. അത് ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് നമ്മൾ കണ്ടതാണ്. രാഹുൽ ഗാന്ധി ഉൾപ്പെടെ കേരളത്തെ കേരളത്തിന് വേണ്ടി സംസാരിച്ചു, അടിയന്തര സഹായത്തിന് വേണ്ടി മുറവിളി കൂട്ടി, അതുപോലെ തന്നെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സമ്മർദ്ദം ചെലുത്തി. ആശാൻ ഇതൊന്നും അറിഞ്ഞ മട്ടില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു കേന്ദ്രമന്ത്രി നമുക്ക് എന്ന് ജനങ്ങൾ ചോദിക്കുന്ന സമയത്താണ് കേന്ദ്രമന്ത്രി പണി പോയാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് sureshgopi വരുന്നത്. എന്തായാലും sureshgopiയുടെ ചീട്ട് കീറുമെന്ന കാര്യത്തിൽ തീരുമാനമായി. ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലാണ്. ഇയാളെയാണല്ലോ ഈശ്വര ജയിപ്പിച്ചു വിട്ടത് എന്ന് തൃശ്ശൂരിലെ വോട്ടർമാർ ചോദിക്കുന്നുണ്ട്. അവസരം കിട്ടിയിട്ടും അത് കളഞ്ഞു കുളിക്കുന്ന ഒരു ജനഹിതമറിയാത്ത ജനപ്രതിനിധി എന്ന നിലയിലേക്ക് sureshgopiയുടെ ഗ്രാഫ് കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. B J P സംസ്ഥാന നേതൃത്വത്തിന് sureshgopiയുടെ ഇമ്മാതിരി പ്രയോഗങ്ങളിൽ വലിയ എതിർപ്പുണ്ട്. അവരെ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. സുരേന്ദ്രൻ ഉൾപ്പെടെ, B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള B J P നേതാക്കളുടെ വലിയ അധ്വാനത്തിന്റെ കൂടി ഫലമാണ്, sureshgopiയുടെ വ്യക്തിപ്രഭാവത്തിനൊപ്പം ഇവരുടെയൊക്കെ ഒരു വലിയ അധ്വാനത്തിന്റെ ഫലമാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കുണ്ടായ വിജയമെന്നാണ് B J P നേതൃത്വം കരുതുന്നത്. അപ്പൊ അവരുടെയൊക്കെ എഫേർട്ടിനെ ഒന്നുമല്ലാത്ത രീതിയിലാക്കി കളയുന്ന sureshgopiയുടെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ പാർട്ടിക്കുള്ളിലും വലിയ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. അത് sureshgopiയുടെ മൊത്തം പൊളിറ്റിക്കൽ കരിയറിനെയും ബാധിക്കുന്ന വിധത്തിലായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു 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 സംശയവുമില്ല. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit sha ഉൾപ്പെടെയുള്ളവർ കട്ടക്കലിപ്പിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ സുരേഷ് ഗോപിയോടുള്ള ബന്ധത്തിൽ കാര്യമായ അകലം പാലിക്കുമെന്ന് ഇനി കാണേണ്ടി വരും. കാരണം സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വന്നു നരേന്ദ്രമോദി, amit sha നേരിട്ട് സുരേഷ് ഗോപിയുടെ പ്രചാരണത്തിലെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര നേതൃത്വം സുരേഷ് ഗോപിയിൽ വലിയ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് ഈ കേന്ദ്രമന്ത്രി പദവി കൊടുത്തത്. പക്ഷേ ഉരുൾപൊട്ടലടക്കമുണ്ടായപ്പോൾ അവിടെ രക്ഷകനായി ഓടിയെത്തി ജനങ്ങളെ കൂടെ നിർത്തിയത് sureshgopi ആയിരുന്നില്ല, മറിച്ച് ജോർജ് കുര്യനായിരുന്നു. അപ്പോൾ sureshgopi എന്ന് പറയുന്നത് ഒരു കഴിവില്ലാത്ത ഒരു വ്യക്തിത്വമാണ്, ഒരു രാഷ്ട്രീയ മേഖലയിൽ കഴിവില്ലാത്ത ഒരാളാണ് എന്ന വിലയിരുത്തൽ B J പിക്ക് മൊത്തത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഏട്ടൻ്റെ ചീട്ട് കീറാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്.